ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ? ഓക്കെ, സന്തോഷം. ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആശീർവാദ് സിനിമാസ് തുടങ്ങിയിട്ട് 25 വർഷമാവുന്നതിന്റെ ആഘോഷവും ഒപ്പം എമ്പുരാന്റെ ടീസർ ലോഞ്ചും ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാനും വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഈ ലൂസിഫർ, എമ്പുരാൻ ഈ രണ്ട് സിനിമകളുടെ ഷൂട്ടിന്റെ സമയത്തുള്ള കുറേ സമയം എനിക്ക് ആന്റണി ചേട്ടനുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ആശീർവാദ് സിനിമാസിന്റെ തുടക്കം മുതൽ ഇന്നുവരെയുള്ള കുറേ കഥകൾ കേൾക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ ഒരു 25-ാം വർഷം ആഘോഷിക്കുന്നതിന്റെ ഭാഗമാകാൻ സാധിക്കുന്നതിൽ വലിയ സന്തോഷം. ലൂസിഫറിൽ ഭാഗമാകാൻ സാധിച്ചു, ഇപ്പോൾ എമ്പുരാനിലും ഭാഗമാകാൻ സാധിക്കുന്നു എന്നുള്ളതിലും സന്തോഷം. ഒപ്പം ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും സന്തോഷം. ബാക്കി അകത്ത് കയറി പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പറയാം. Thank you.
എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന ദൃശ്യത്തിലും അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ആശീർവാദിന്റെ കൂടെയുള്ള യാത്ര വളരെ
സിനിമാ ഡയറക്ടേഴ്സായി. അനൂപ് സത്യൻ വരനാവശ്യമുണ്ടെന്നുള്ള സിനിമയും അഖിൽ സത്യൻ പാച്ചു അത്ഭുത വിളക്ക് എന്നുള്ള സിനിമയും ചെയ്തു. ഇപ്പോൾ ഹൃദയപൂർവ്വം എന്നുള്ള സിനിമ അഖിൽ സതയാണ്. സോനു TP എന്ന് പറയുന്ന പുതിയ എഴുത്തുകാരനാണ് അതിന്റെ തിരക്കഥയും സംഭാഷണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും എല്ലാ അർത്ഥത്തിലും മാത്രമേ ഇപ്പോൾ
ഇവിടെ ഇപ്പോൾ ഇവിടെ എൻട്രി മറ്റേ പാസ് ഞാൻ തരാം. ഇതില്ലേ കയ്യില്? ഇത് കിട്ടിയില്ലേ?
നമ്മുടെ ടീസർ ലോഞ്ചാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു അധികം നമ്മൾ സംസാരിക്കുന്നില്ല. Wishes all the best. Thank you.
Hi, സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിന്റെ ലോഞ്ച്, ടീസർ ലോഞ്ച് കാണാൻ. കാരണം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. ആശീർവാദിന്റെ ഒരു വലിയ ഒരു മാജിക് തന്നെ നമുക്ക് കാണാൻ എന്ന് പ്രതീക്ഷിക്കുന്നു, നിങ്ങളെപ്പോലെ തന്നെ. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ലൂസിഫർ 2-ന്റെ empuran.